തിരുപ്പിറവിയെ വരവേൽക്കാൻ നക്ഷത്രഗ്രാമം ഒരുക്കി ഇടുക്കി രാജകുമാരി ഇടവക. ഇടവക ദേവാലയത്തിന് മുൻപിൽ പല വലുപ്പത്തിലും വർണ്ണത്തിലുമുള്ള നക്ഷത്രക്കൂട്ടങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇടവകയിലെ കുടുംബ കൂട്ടായ്മയാണ് നക്ഷത്രഗ്രാമം ഒരുക്കിയിട്ടുള്ളത്.
രാജകുമാരി ദേവമാത ഇടവകയിലെ കുടുംബ കൂട്ടായ്മകളാണ് വ്യത്യസ്തമായ വിധത്തിൽ യേശുദേവന്റെ തിരുപ്പിറവിയെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. ഇടവക ദേവാലയത്തിന്റെ മുൻപിലാണ് ഒരു നക്ഷത്ര ഗ്രാമം തന്നെ കുടുംബ കൂട്ടായ്മകൾ ഒരുക്കിയിട്ടുള്ളത്. യേശുക്രിസ്തുവിന്റെ ജനനം അറിയിച്ചുകൊണ്ട് കിഴക്ക് ഉദിച്ച നക്ഷത്രത്തിന്റെ പ്രതീകമായിട്ടാണ് നക്ഷത്ര ഗ്രാമം തന്നെ ഇവർ നിർമ്മിക്കുന്നത്. ദേവാലയമുറ്റത്ത് വിവിധ വലിപ്പത്തിലും വിവിധ വർണ്ണങ്ങളിലുമുള്ള നക്ഷത്ര സമൂഹങ്ങളെയാണ് ഒരുക്കുന്നത്.
ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഈ നമ്മളുടെ നക്ഷത്രങ്ങളും പുൽക്കൂടും ക്രിസ്മസ് പപ്പായും കരോൾ ഗാനങ്ങളുമൊക്കെയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് ഒരുക്കമായിട്ട് ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടുന്നതിനും പ്രത്യേകിച്ച് കൂട്ടായ്മ അടിസ്ഥാനത്തിൽ അവർക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി കിട്ടുന്ന നല്ലൊരു അവസരം എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു മത്സരം പോലെ ഇടവകയിലെ ഇവിടെ 43 കൂട്ടായ്മകളാണുള്ളത്. അവർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഭാഗഭാഗിത്വം കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ നക്ഷത്ര വിളക്കുകൾ തയ്യാറാക്കി പള്ളിമുറ്റത്ത് സ്ഥാപിക്കാനായിട്ട് തീരുമാനമെടുത്തത്. അപ്പം അതിന് വിളിച്ചിട്ടാണ് ഇപ്പോൾ രണ്ടാം പ്രാവശ്യമാണ് ഈ വർഷം നവംബർ 30-ാം തീയതി തന്നെ ഈ മനോഹരമായ തീർത്ഥാടന ദേവാലയത്തിന്റെ മുറ്റത്ത് ഇത്രയും നക്ഷത്രങ്ങൾ കൂട്ടായ്മ അംഗങ്ങൾ തയ്യാറാക്കി ഇവിടെ സ്ഥാപിച്ചിരിക്കുക.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ കൂട്ടായ്മകളുടെ സംയുക്ത ശ്രമഫലമായുള്ള നക്ഷത്ര ഗ്രാമത്തിന്റെ നിർമ്മാണം ഇത് രണ്ടാം വർഷമാണ് നടപ്പിലാക്കുന്നത്. വിവിധ വലിപ്പത്തിലും വർണ്ണത്തിലുമുള്ള 40-ലധികം നക്ഷത്രങ്ങളാണ് പള്ളിയങ്കണത്തിൽ വർണ്ണശോഭ വിതറാൻ ഒരുങ്ങിയിരിക്കുന്നത്. കുടുംബ കൂട്ടായ്മകൾ മത്സരാടിസ്ഥാനത്തിലാണ് നക്ഷത്രഗ്രാമം രൂപീകരിച്ചത്. 5 അടിയോളം ഉയരമുള്ള നക്ഷത്ര വിളക്കുകളാണ് ഓരോ യൂണിറ്റുകളും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. 43 കുടുംബ കൂട്ടായ്മകളുടെ സംയുക്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ നക്ഷത്രഗ്രാമം രൂപപ്പെടുന്നത്.